ർ ടി സിയുടെ സ്വിഫ്റ്റ് എ സി ബസ്സാണ് ഇതൊന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബസ്സാണ് രാത്രി ഒമ്പത് മണിക്കാണ് താമരശ്ശേരി എത്തിയത് ബാംഗ്ലൂർ കോഴിക്കോട് ബസ്സാണിത് അപ്പോൾ ഇത് താമരശ്ശേരി എത്തുന്നതിന് മുമ്പ് ഇതിലെ ഡ്രൈവറും കണ്ടക്ടറും പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു ഈ ബസ് ഡാമേജ് ആണ് കേടാണ് താമരശ്ശേരി എത്തുമെന്ന് മാറിക്കയറണമെന്ന് പറഞ്ഞു അപ്പോൾ മാറിക്കയറണമെന്ന് പറഞ്ഞപ്പം വേറൊരു ബസ്സിൽ അവരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ആ അറേഞ്ച് ചെയ്ത ബസ്സിൽ നോൺ എ സി ബസ്സാണത് ഈ കാണുന്ന ബസ്സാണത് അപ്പം നമ്മളെടുത്ത് ഇവിടുന്ന് ഈ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് ഇതേ ബസ്സിൽ ഡാമേജ് ആണെന്ന് പറഞ്ഞ ബസ്സിൽ വേറെ പാസഞ്ചേഴ്സ് ഓൺബോർഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ബസ് തിരിച്ച് ബാംഗ്ലൂർക്ക് മറ്റ് പാസഞ്ചറിനെ കൊണ്ടുപോകാൻ വേണ്ടി അവർ ഒരു താൽക്കാലികമായിട്ടൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതാണ് അപ്പം പാസഞ്ചറായിട്ട് നമ്മളെ കോഴിക്കോടേക്ക് ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരം ഉള്ളൂ മാക്സിമം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിന് ജേണി ഉള്ളൂ അപ്പോൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ നമ്മൾ ഹാഫ് വേയിൽ ഇറക്കിയിട്ട് ഒരു കള്ളം പറഞ്ഞ് ഇറക്കുകയാണ് ചെയ്തത് അപ്പോൾ കെ എസ് ആർ ടി സിയുടെ സ്റ്റാഫ് സ്റ്റാഫ് പറഞ്ഞ് ഞങ്ങൾക്കിതൊന്നും അറിയില്ല ഞങ്ങളെ മേലധികാരികളാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത് അവർ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ ഇത് മാറാൻ പറഞ്ഞെന്ന് പറഞ്ഞു അതാ ഇത്രയും പാസഞ്ചർ ഈ കൂടി നിൽക്കുന്ന പാസഞ്ചർ ഇതിനകത്ത് ലേഡീസും ഫാമിലിയും എല്ലാവരും ഉണ്ട് ഇപ്പോൾ ഈ പാസഞ്ചർ ഒക്കെ ഒക്കെയാ ഇപ്പോൾ വഴിയിൽ ലോക്ക് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം പോയി എല്ലാവരും പാനിക്കാണ് ആരും ഇപ്പോൾ പാസഞ്ചർ സ്വാഭാവികമായിട്ടും അവർ ഒരു അന്യായം കാണുമ്പോൾ അവരതിനോട് പ്രതികരിക്കുമല്ലോ ഇപ്പോൾ ഇതാ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരവിടെയുണ്ട് അവർ ഇതിനൊരു തീരുമാനം ഇതുവരെ ആക്കിയിട്ടില്ല ഇവിടെ ഇവർ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഇതിന് ഉത്തരവില്ല ഇവർ പറഞ്ഞത് ഇത് ഇവരുടെ കയ്യിലല്ല ഇത് മുകളിലുള്ള ഓഫീസർമാരുടെ ഇടയിൽ ഇവർ കുടുങ്ങിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത് ഞങ്ങളെല്ലാ പാസഞ്ചേഴ്സും കൂടെ കുടുങ്ങിയിരിക്കുകയാണ് ഇതിനൊരു തീരുമാനം ഇവരാരും ആക്കിയിട്ടില്ല ഇത് സ്റ്റേഷൻ ഓഫീസറാണ് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല അപ്പം ഇത് ജനങ്ങളോട് കെ എസ് ആർ ടി സി കാണിച്ച് ഏറ്റവും വലിയൊരു ഒരു ന്യായക്കേതായിട്ടാണ് നമ്മൾ കാണുന്നത് എല്ലാവരും കൂടെ കുടുങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ ഒരു മണിക്കൂർ കുറായിട്ട് ബസ് ഇവിടെ മൂവ് ചെയ്തിട്ടില്ല ഞങ്ങൾ ഇറക്കി വിട്ട ബസ്സിൽ ഫുൾ പാസഞ്ചേഴ്സ് പോൻ ബോഡായിട്ടിരിക്കുകയാണ് ആ ബസ് ഉവരെ നീങ്ങിയിട്ടില്ല